ആ അതിലേ ഇന്ന് പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ലടാ. ഇതുണ്ടോ നമ്മുടെ നാടാണ്. നമുക്ക് ഈ ഓണത്തിനുണ്ടല്ലോ നമ്മുടെ ഫോളോവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരണം, നമ്മുടെ നാട്ടിലേക്ക്.
ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും മാത്രമല്ല കേട്ടോ, നമ്മുടെ video കാണുന്നവരും കാണാത്തവരുമായിട്ടുള്ള എല്ലാവരും എൻ്റെ നാട്ടിലേക്ക് വരണം. കാരണം നമുക്കൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇവിടെ നിന്ന് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റും. ഇവിടേക്ക് വരാനുള്ള റോഡിന്റെ കാര്യം ഓർത്ത് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. കാരണം ഒരു കട്ടറോ കുഴിയോ കുണ്ടൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വരുമ്പം എവിടുന്നെങ്കിലും ഫോട്ടോ എടുത്തിട്ട് വരേണ്ടി വരും. കാരണം അത്ര നല്ല റോഡാണ് നമ്മുടെ നാട്ടിലേക്കുള്ളത്. ഇവിടേക്ക് എത്തിയാലും നിങ്ങൾക്ക് വൈകുന്നേരം ഇനി സ്റ്റേ ചെയ്യണമെങ്കിൽ റിസോർട്ടുകൾ, അതായത് സാധാരണക്കാർ മുതൽ നല്ല അത്യാവശ്യം നല്ല വി ഐ പികൾക്ക് വരെ താമസിക്കാൻ പറ്റിയ നല്ല സ്റ്റാൻഡേർഡ് റിസോർട്ടുകളും ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനി നിങ്ങൾ ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിലും നിങ്ങൾക്കിവിടെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ നിലവിലുണ്ട്. സ്റ്റേ ചെയ്യാനും അടിച്ചു പൊളിക്കാനും പിള്ളേർക്കൊക്കെ തകർക്കാനും ഒക്കെ പറ്റിയ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ അത്യാവശ്യത്തിനായിട്ടുള്ള ഹോസ്പിറ്റലുകൾ, അത്യാവശ്യം പിന്നെ മതപരമായിട്ടുള്ള ആരാധനാലയങ്ങൾ എന്ന് വേണ്ട സർവ്വ സംഭവവും നമ്മുടെ നാട്ടിലുണ്ട്. ഇനി ഫുഡാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഷാപ്പ് മുതൽ പറഞ്ഞു തുടങ്ങാം. കാരണം ഇവരുടെയൊക്കെ വീഡിയോസ് ഒരുപാട് പ്രാവശ്യം youtube ഇൽ കൂടെ വന്നിട്ടുള്ളതാണ്. കാരണം നല്ല നാടൻ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ഫുഡുകളാണ്. അത് മീൻ, ചിക്കൻ, ബീഫ്, പോർക്ക് എന്ന് വേണ്ട സർവ്വ സാധനം. അതുപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഹോട്ടലുകൾ, ജ്യൂസ് കടകൾ, നൈറ്റൊക്കെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു ചായ കാപ്പിയൊക്കെ കുടിക്കാനുള്ള സൗകര്യങ്ങൾ, നല്ല നല്ല ബേക്കറികൾ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ഓട്ടോ, ടാക്സി മുതൽ കാഞ്ഞിരപ്പുഴയിലേക്ക് ഇനി പുതിയതായിട്ട് ഇറിഗേഷൻ tourism പദ്ധതി വരാൻ പോണത് കോടികൾ ചെലവിട്ടുകൊണ്ടാണ്. അതും കൂടെ വന്നു കഴിഞ്ഞാൽ കാഞ്ഞിരപ്പുഴയെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥ. അതിന്റെ ഉദ്ഘാടനം വരും ദിവസങ്ങളിലായി നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതുപോലെ കാഞ്ഞിരപ്പുഴയിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം കാട്ടിൽ കൂടെ കാട്ടുമൃഗങ്ങളെയൊക്കെ കണ്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനും ഒരു പാക്കേജ് ഇവിടെ ഉണ്ട് കേട്ടോ. കാരണം ശിർവാണി എന്ന് പറഞ്ഞൊരു ഡാമിലേക്ക് ഉള്ള യാത്രയും കൂടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ട്രിപ്പിന് കുറച്ചും കൂടെ സൗന്ദര്യം കൂടും.